Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കാലിക്കറ്റ് പോയ വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോണതിന് മുന്നേയിട്ട് മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മഴ കൊണ്ടിട്ട് എനിക്ക് പനിയും ജലദോഷമൊക്കെ പിടിച്ചിട്ടോ, അതാണ് കേട്ടോ എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇതാ കല്യാണത്തിന് പോകാണ്ടായിരുന്നു. ഈ ഒരു കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കാലിക്കറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് ഡ്രിങ്ക്സായിട്ട് നമുക്ക് പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിതാ നമ്മൾ എസ് എം സ്ട്രീറ്റിലോട്ട് വന്നിട്ടുണ്ട്. മെയിനായിട്ട് നമ്മളിവിടെ വന്നിട്ടുള്ളത് കുറച്ച് ഷോപ്പിങ്ങിന് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഹൽവയും നട്ട്സൊക്കെ കണ്ടപ്പം പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഫോക്കസ് മാളിലോട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ വിചാരിച്ചു ഗോകുലം മാളിൽ പോവാം, പിന്നെ വിചാരിച്ചു വേണ്ട ഫോക്കസിൽ തന്നെ പോവാന്ന്. ഫോക്കസ് പോയിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. Gokulam mall, highlight mall, R P mall അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ പോവലധികവും. ഇവിടെ വന്നിട്ട് കുറച്ചായി, അതുകൊണ്ട് ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഫസ്റ്റ് മക്ഡൊണാൾഡ്സിൽ പോകാമെന്ന് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ബ്രോസ്റ്റൊക്കെ കഴിക്കാമെന്നായിരുന്നു പ്ലാൻ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എന്തോ നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മക്ഡൊണാൾഡ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയിട്ടോ. പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് നേരെ ഫുഡ് കോർട്ടിലോട്ട് വിടാം. അങ്ങനെ ആകുമ്പം വെറൈറ്റികൾ കഴിക്കാമല്ലോ, ഒരു ഫുഡ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട. അവിടെ ബ്രോസ്റ്റ് മാത്രമല്ലേ നമുക്ക് കഴിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ബ്രോസ്റ്റിൻ്റെ ആ അങ്ങനത്തെ ഐറ്റംസൊക്കെ അല്ലേ ഇവിടെ നമുക്ക് നൂഡിൽസ്, പാസ്ത അങ്ങനെ കുറേ കുറേ വെറൈറ്റീസ് കഴിക്കാമല്ലോ വിചാരിച്ച് ഇവിടേക്ക് വന്നിട്ട് ഇവിടുന്ന് ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തത് സ്ട്രിപ്സാണ് കേട്ടോ. അങ്ങനെ സ്ട്രിപ്സ് കഴിച്ചു. പിന്നെ നമ്മൾ മിനി ബർഗർ എന്നാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കിതൊട്ടും മിനി ആയിട്ട് തോന്നിയില്ല, നല്ല വലിപ്പമുണ്ടായിരുന്നു. ഇതെന്നിട്ടും ബാക്കിയായിരുന്നു കേട്ടോ. ഇത് എല്ലാവരും കഴിച്ചിട്ടും ബാക്കിയായിരുന്നു. പിന്നെ ഞാനായിരുന്നു കേട്ടോ ബാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫലൂദ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല റിച്ച് ടേസ്റ്റുള്ള ഫലൂദയായിരുന്നു കേട്ടോ. എനിക്ക് ഒരു ഫലൂദയൊക്കെ വാങ്ങിച്ചാലോ എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ആ ബർഗർ കഴിച്ചിട്ട് എൻ്റെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് ടൈം എന്തായാലും സെറ്റാക്കുക കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എങ്ങോട്ടാണ് വന്നറിയോ? ഹൈലൈറ്റിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വേറെ പല ഷോപ്പിങ്ങും ഉണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇങ്ങനെ തെരാപാര നടന്ന് കുറേ ഐസ്ക്രീമുകൾ, അതുപോലെ വേറെ വെറൈറ്റികൾ, വേറെ വേറെ കുറേ ഫുഡുകൾ. പിന്നെ ഇവിടുന്ന് നമ്മൾ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെസ്റ്റോയിൽ ഡ്രീം കേക്കിന് നല്ല റേറ്റ് കുറവാണ്. എൻ്റെ നാട്ടിലൊക്കെ ഒരു ഡ്രീം കേക്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ് ആ ലെവലിലേക്കൊക്കെ വരും കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് ടു ഫിഫ്റ്റിക്ക് കിട്ടുന്നുണ്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ കയറിയിട്ട് രണ്ട് മൂന്ന് നാല് ഡ്രീം കേക്ക് എങ്ങാണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഡ്രീം കേക്ക് എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അൽഫാം, അതുപോലെ തന്നെ ഷവർമ്മ, നൂഡിൽസ് അങ്ങനെ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും ഫുള്ളായിട്ട് കഴിച്ചിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബീച്ചിലോട്ട് പോയി. അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മളൊരു ജ്വല്ലറിയിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് ഒരു ഡയമണ്ട് റിങ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ഞാൻ അവിടുന്ന് ഡയമണ്ടൊന്നും വാങ്ങിയിട്ടില്ല. എനിക്കെന്തോ അറിയില്ല, ഡയമണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വാങ്ങിക്കാൻ നോക്കുമ്പോൾ ഞാൻ വേണ്ടെന്ന് വിചാരിക്കും. പിന്നെ ഒരു ഗോൾഡിൻ്റെ റിങ് എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ നല്ല ഡയമണ്ടിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഞാൻ ഗോൾഡിൻ്റെ റിങ് എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാലിക്കറ്റ് വ്ളോഗ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.